Hello guys, so guys, welcome to our blog. ഇന്നത്തെ കണ്ടന്റ് എന്താണ്? കാര്യമായിട്ട് കിച്ചണിൽ എന്തോ നടക്കുന്നുണ്ട്. അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമെന്ന് നോക്കാം. കിച്ചണിൽ ഇത് തിന്നുകൊണ്ട് നിൽക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കണ്ടന്റ് വെക്കാം. ഇനി കണ്ട് ബാക്ക് തിരിഞ്ഞ് നിൽക്കണ മൂട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ, കുഴപ്പമില്ല. സ്വീറ്റ്ഹാർട്ട് എന്താണ് ചെയ്യുന്നത്? ചോര കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ബീഫ് ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങില. എത്ര ദൂരം കളയാന്നറിയതിന്റെ ചോര പോവേ. ബീഫ്
ചോരയൊക്കെ കുറച്ച് നല്ലതാണ്.
എനിക്കിഷ്ടല്ല ചോര.
ഞാൻ ഫ്രഷ് ആയിട്ട് കഴിക്കണം, വേവിച്ച് കഴിക്കണത് ഇങ്ങനെ.
ഇന്ന് ബീഫ് ഉണ്ടാക്കാനുള്ള ഇതില് തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫ്രൈ ഉണ്ടാക്കി തന്നെ, ബീഫ് ഫ്രൈ എടുത്ത് വെച്ചിട്ടുണ്ടോ?
അതിന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ, ഇതൊക്കെ അറിഞ്ഞ് ചെയ്തല്ലേ?
ആ എനിക്കറിഞ്ഞൂടെ അപ്പുണ്ണീര് ഇഷ്ടം.
ആഹാ, ഓഹോ, അങ്ങനെ. അപ്പൊ പിന്നെ ഈ ബീഫ്
അതൊക്കെ ഞാൻ എടുത്തേക്കില്ലേ പ്രിയതമ.
ഫ്രൈയും ബീഫ് കറിയും ഒക്കെ ഉണ്ടാക്കുന്നത് കാണാതെ കാണിക്കുന്നത് ഏത് കോലത്തിലാണ് നോക്കണല്ലോ.
ബീഫ് ഫ്രൈ, ബീഫ് കറി എല്ലാം ഉണ്ട്. ഇതേ കുക്കറിലടിക്കാൻ പോണ്, കുക്കറിലടിക്കാൻ പോണ്, കുക്കറിലടിക്കാൻ പോണ്.
ആണാ? ഓക്കെ, ശരി ശരി.
ഇത്തിരി
അപ്പൊ ബ്ലോഗ് തുടങ്ങിയിട്ട് കാണാം.
ഗൈസ്, ഇപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ബീഫാണ്, ബീഫ് കറി. എങ്ങനെ നമുക്ക് ബീഫ് കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്നാണ് എന്നുള്ള വീഡിയോ. അപ്പൊ ഞാൻ ഫ്രൈ നമുക്ക് വളരെ എളുപ്പത്തിൽ പിന്നെ ഉണ്ടാക്കാം.
അപ്പൊ ഫ്രൈയോ?
നിൽക്കുന്നത് ആദ്യം തന്നെ കഴിയട്ടെ.
ആ,
അപ്പൊ ഞാൻ അതേ ബീഫ് കഴുകി വെച്ചു. കുറെ കഴുകിയിട്ട് വേണം, കുറെ കഴുകിയിട്ട് ബ്ലഡ് പോകാൻ വേണ്ടി. പിന്നെ അതേ ഞാൻ നമ്മുടെ വെളുത്തുള്ളി ചോപ്പറിലിട്ടാക്കിയിരുന്നു. അത് ഇട്ടിട്ട് ഇനി ബീഫ് കുക്കറിലിട്ട് അടിക്കാൻ പോണം.
ഓക്കെ, എന്നാ കുക്കറിലിട്ട് അടിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി ആയിരിക്കും.
അടിക്കട്ടെ കേട്ടോ.
ഗൈസ്, അങ്ങനെ വിസിലൊക്കെ വന്ന് സംഭവം ബീഫ് അങ്ങ് റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ബീഫ് വെന്തേൻ്റെ. ഇനി പതുക്കെ പതുക്കെ ബീഫ് കറിയിലോട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ എന്താ ചെയ്യാ, ഞാൻ മാത്രല്ലേ ഉള്ള കഷ്ടപ്പെടാൻ.
എനിക്കൊന്നും വയ്യാത്തരുണ്ടോ? അല്ലെങ്കിൽ ഞാനാണ് ഇതൊക്കെ അരിഞ്ഞു കൊടുക്കാറ്.
അപ്പൊ വീഡിയോ ആര് പിടിക്കും?
അല്ല, എനിക്ക് വയ്യാത്തരുണ്ടായിപ്പോയി.
ഞാൻ അപ്പുണ്ണില്ലേ പിന്നെ എന്ത് യൂട്യൂബ്.
കണ്ണീരോട് തുടച്ചിട്ട് പറ.
ആ അപ്പുണ്ണില്ലേ എന്ത് യൂട്യൂബ് ഗൈസ്. കച്ചിലേക്ക് അപ്പുണ്ണി.
സോ അങ്ങനെ ചെറിയുള്ളി അരിഞ്ഞ് കണ്ണ് കലങ്ങി കരഞ്ഞിരിക്കുന്നുണ്ട്. എന്താ
ഇതങ്ങ് പിടിക്കും. ചെറിയ ഉള്ളി ഫിനിഷ്. ഇനി നമുക്ക് ചോപ്പറിലിട്ട് അടിക്കാം.
ചോപ്പറിലിട്ടടിക്കുക. അങ്ങനെ ദൂരാണ് ദമ്മൊട്ടിച്ച്. ആ,
സ്പ്രെഡായി അങ്ങോട്ട് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ബീഫ് ചെയ്ത് വെള്ളം ഇറങ്ങിയിട്ട്.
നീ വെന്തോ ആവും.
അപ്പൊ ഗൈസ്, നമ്മുടെ ബീഫ് കുക്കറിലിട്ട് അടിച്ചത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാനിലുള്ള ബാക്കി പണികൾ നോക്കാം.
ഈ നെയ്യ് കുടിക്കണത്, ഈ മട്ടന്റെ ഒക്കെ ഇതേപോലെ തന്നെ നെയ്യ് കുടിക്കണത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ബീഫിന്റെ അറിഞ്ഞൂടാ.
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്ടാ. ഇനി ബീഫ് കറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾക്ക്
ആദ്യം ബീഫ് കറി, പിന്നൊരു ബീഫ് ഫ്രൈ വെറൈറ്റി.
ബീഫ് ഫ്രൈയും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് വേറെ കേട്ടാ. അത് അപ്പുണ്ണിക്ക് ഫ്രൈ ഭയങ്കര ഇഷ്ടമായിരുന്നു പറഞ്ഞത് കൊണ്ട് നമ്മൾ ഫ്രൈയിലേക്കും കൂടി ഇട്ടു.
ഭാഗ്യം തീ കത്തിച്ചിട്ടുണ്ട്. ക്ഷീണിച്ച് ചൂടത്ത് കിച്ചണിൽ നിൽക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ഭയങ്കര ചൂട്. ആ ഭയങ്കര ചൂട്, പറ്റണില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു.
എല്ലപ്പോഴല്ലേ ഞങ്ങൾ കേറിണ്ട് എടുക്കട്ടെ.
അതന്നെ
മറ്റേ റിയാസ് ഖാൻ പറഞ്ഞ ഇത് അടിച്ചു കയറി വന്ന്
അടിച്ചു കയറിയ ഈ കറിയാമ്പു, ഇതിട്ട് പട്ട, ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു സ്ഥലത്തോട്ട് പോണല്ലേ, ഭംഗിയായിക്കോട്ടെ.
അതന്നെ കുറച്ച് ഭംഗിക്ക് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ഭംഗിയിൽ അങ്ങോട്ട് ബീഫ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
നീ എന്തൊക്കെയാണ് പറക്കിയെടുക്കണത്?
ബീഫാകുമ്പോഴേ ഇതില് നമ്മുടെ എല്ലാം ഉണ്ട്, അത്ര തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അണ്ട് അതിൽ അവർക്ക് ഇഷ്ടമുള്ള സാധനം മാത്രമേ അവർ പറക്കിയെടുക്കുള്ളൂ കേട്ടോ.
ഇനി നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് പ്രാവശ്യം അടിച്ചത്. ഈ സവാള, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഒരുമിച്ചിട്ടടിച്ചു ചോപ്പറിൽ.
അപ്പൊ സമയം ലാഭമാണല്ലോ.
സെപ്പറേറ്റ് ആക്കാൻ പറ്റില്ല, സമയലാഭവും കൂടുതൽ ടേസ്റ്റും കിട്ടാൻ.
ഈ ചെറിയ ഉള്ളി കേട്ടോ,
ചെറിയുള്ളി, പച്ചമുളക്
എല്ലാ സാമഗ്രികളും എടുക്കുന്നുണ്ട്. എല്ലാം തോണ്ടി തോണ്ടി ഇടണം, ഒരു മുട്ട് പോലും കളയില്ല.
ഒന്നും ഞങ്ങളില്ല ഭക്ഷണ കാര്യങ്ങൾ പ്രത്യേകിച്ച്.
പക്ഷെ എന്നാലും ഇത് ക്ലീൻ അല്ല കേട്ടോ, ഇനിയുണ്ട്.
അത് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കില്ല. ഇതേ സാധനങ്ങൾ നമ്മിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കും.
ഇളക്കി കൊടുക്ക.
ആ ഇപ്പൊ തന്നെ നല്ല മണം,
ഇപ്പൊ നല്ല മണം വരുന്നുണ്ട്.
നല്ല സ്മെല്ല്, നല്ല മണം വരുന്നുണ്ട്. പട്ടയും ഗ്രാമ്പൂവിന്റെ ഒക്കെ നല്ല സ്മെല്ല് അടിച്ച് കയറുന്നു മൂക്കിൽ.
ബീഫ് ക്ലിക്ക് ആയില്ലെങ്കിൽ സ്മെല്ല് ചെയ്ത് നോക്കിയിരിക്കല്ലേ.
അതന്നെ ഞാൻ ഉണ്ടാക്കാല്ലേ, ക്ലിക്കാവും. അപ്പുണ്ണി എന്ത് ഇപ്പൊ അപ്പുണ്ണി പ്രാവശ്യം വരാത്ത കണ്ണു കെട്ടൊന്ന് മേടിച്ചിട്ട്
അല്ലേ? ആട്ട് ആട്ട്
ഇതുകൊണ്ട്
ആട്ട് ആട്ട്.
ഇനി തൊട്ട് ഇവിടെ ഒരു പുസ്തകം കിട്ടിയ ഞാൻ ഇറക്കാം വീഡിയോ മുന്നില് കണ്ണെത്താണ്ടിരിക്ക.
ഓ,
അല്ലോ ഇല്ലേ, ഒട്ടുകൂടെ ഒരു കുത്തു.
ഞാൻ ചിരിച്ച് മരിച്ച് നിന്റെ ഫോണൊക്കെ നിലത്തിടും. അപ്പോളോ
അയ്യോ അണ്ണിക്ക് ആവി അടിച്ചിട്ട്
നീ അതിട്ട് ആദ്യം ഇളക്കി ഉണ്ടാക്കി, കൊറേ ഉണ്ടാക്കി, കൊറേ കുക്കിംഗ് ബാക്കിയുണ്ട്. ഏയ് ഗൈസ്, നമുക്കുള്ള ചോറ് ഇവിടെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഞാൻ പറയുമ്പോ എനിക്കൊരു പറയണ്ട, എല്ലാവരും കയറി തള്ളിയിടണം. മെയിൻ ഹോബിയാണ്.
ആ ശരിയില്ല അല്ലേ? ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്
ഈ ഭാര്യമാരൊക്കെ എങ്ങനെയാണോ ശരിക്കും പറഞ്ഞാൽ എല്ലാരും എല്ലാ സ്ഥലത്തും കയറി തള്ളിയിടും.
അപ്പൊ ഭർത്താക്കന്മാരാ എല്ലായിടത്തും ചൊറിയാതെ.
ഈ വെയില് ഈ സമയത്ത് കറി വെക്കാൻ കയറിയിട്ടുണ്ടെങ്കിൽ അവസ്ഥ, പ്രത്യേകിച്ച് ബീഫൊക്കെ അതാ.
അയ്യോ അയ്യോ.
ബീഫ് കറിയാണ് നമ്മുടെ ടോപ്പിക്, ചളി വാരി എറിയരുത് ഗൈസ്. അങ്ങനെ പറഞ്ഞോളൂ.
അപ്പൊ ഗൈസ്, നമ്മുടെ വെളുത്തുള്ളി, സവാള, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി വഴറ്റിയത് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മ ഗ്രാമ്പു അതൊക്കെ ഇട്ടിരുന്നു. അപ്പൊ നമ്മ ഇനി മസാലകൾ ചേർക്കാൻ പോകണം. ബീഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. അത് നമുക്ക് തീ കയറ്റിയിടാം. അത് ഞാൻ പിന്നെ അടിക്കുമ്പോഴും കുറച്ച് ഇട്ടിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് മുളക് പൊടി ഇടാം.
ഇത് സ്പൈസി ആക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഗരം മസാല ഇടേണ്ട കാര്യം ഏതായാലും ഇടേണ്ടത് ചെത്തിരി ഇട്ടാൽ മതി. കാരണം നമ്മൾ പട്ട ഗ്രാമ്പു അതൊക്കെ ഇട്ടിരുന്നു. പൊടിക്കുന്ന തന്നെയല്ലേ ഗരം മസാല. മഞ്ഞപ്പൊടി നമ്മൾ ഇടുന്നില്ല, കാരണം അതധികം ഇമ്പോർട്ടൻസ് ഇല്ല. ബീഫ് മസാല മറന്നു ഗൈസ്.
ശരിക്കും അതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിലിട്ടിട്ട് ശരിക്കും പറഞ്ഞ ഒന്ന് ബീഫിനെ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുമ്പിട്ടില്ലേ,
ഇല്ല, അത് ഞാൻ ഇട്ടും പഠിച്ചു. ആ നമ്മളെ ബീഫ് മസാല മേടിക്കാൻ മറന്നിരിക്കുകയാണ്. അത് നമ്മൾ ചിക്കൻ മസാല വെച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു.
അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ എല്ലാത്തിലും.
അത് തന്നെ, അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാണ്ട് എന്ത് ലൈഫ്. ഇനി നമുക്ക് നോക്കിയിട്ട് മസാലയൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പൊ തന്നെ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഉപ്പ് അടിച്ചതിൽ നോക്കിയപ്പോൾ ഇത്തിരി കുറവായിരുന്നു, അതുകൊണ്ട് ഇത്തിരി അധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി മസാലയൊക്കെ ഇട്ട് അങ്ങോട്ട് വയ്ക്കാം. നല്ല ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. കിച്ചണിൽ നിൽക്കാൻ പറ്റില്ല ഈ സമയത്ത്, ഭയങ്കര ചൂട്,
വേർത്തൊരിക്കണണ്ട,
ഭയങ്കരമായിട്ട് വേർക്കുന്നുണ്ട്.
വേർത്ത മേക്കപ്പ് പോയി.
നമുക്ക് ഇനി ഒന്ന് പച്ചമണം ഒന്ന് പോണം. മസാലയൊക്കെ ഇട്ട് ഇളക്കി അതിന്റെ പച്ചമണമൊക്കെ പോയിട്ട് നമുക്ക് പതുക്കെ ഇതിലേക്ക് ബീഫ് തട്ടാം.
ബീഫ് റെഡി ആയിട്ടിരിക്കണ. ഇനി എന്താ വിളിക്കാത്തത്? കണ്ട, നല്ല നെയ്യുള്ള ബീഫ്.
ബീഫും പൊറോട്ടയും, ആ കോമ്പിനേഷൻ.
പൊറോട്ട ഇനി എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കരുത്.
ബീഫും പൊറോട്ടയല്ലേ കോമ്പിനേഷൻ. മലയാളികളുടെ ഇഷ്ടപ്പെട്ട വിഭവല്ലേ ബീഫും പൊറോട്ടയും.
ഞാൻ ബീഫും ചോറ് തിന്നും.
രണ്ടും കൂടി ഹെവിയാണ്.
മതിയത് ഇനി അത് കുത്തിയിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് തേഞ്ഞു പോകും. ബീഫ് എടുത്തിട്ടുണ്ട്.
ഇനി നമ്മ ബീഫ് എടുത്ത് തട്ടാൻ പോണം. നല്ല നെയ്യൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ബീഫിന്ന്. വാവ്, നമ്മളിത് ഇളക്കി കൊടുത്തു. ഇനി വെള്ളമൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് വേണം എപ്പോഴും വെള്ളം ചേർക്കാൻ. എന്തുമില്ല നമ്മൾ തിളപ്പിക്കണം, പച്ചവെള്ളം എടുത്ത് ഒഴിക്കരുത്.
ഓക്കെ,
തിളപ്പിച്ചിട്ട് വേണം നമ്മൾ എന്ത് വെള്ളം ഒഴിക്കാൻ കേട്ടോ. ചിലർ പച്ചവെള്ളമൊക്കെ ഒഴിക്കാൻ പാടില്ല, പച്ചവെള്ളം ഉണ്ടാവും പച്ചവെള്ളത്തിന്.
അപ്പൊ തിളപ്പിച്ചിട്ടാണ് ഒഴിക്കേണ്ടത്.
വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇനി വേണമെങ്കിൽ ഇനി ചാറ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ എക്സ്ട്രാ.
ഓക്കെ,
അപ്പൊ നമുക്ക് വെള്ളം ഇനി വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ദേ നന്നായി ആയി വരട്ടെ. നെയ്യൊക്കെ തെളിഞ്ഞ് ബീഫിൽ.
ഇനി മൂടി വെച്ച് വേവിക്കാം.
നമ്മുടെ ബീഫ് അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ തുറന്ന് വെച്ചേക്കാണ് കേട്ടോ. തുറന്ന് വെച്ചിങ്ങനെ വേവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റാവും.
നമ്മളിത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കണം കേട്ടോ. കാരണം കുരുമുളക് ഇത്തിരി കയറി നിന്നാൽ ബീഫിൽ ഒരു ടേസ്റ്റ് വരുള്ളൂ. ബീഫ് മസാല ഇല്ല, അതിന് പകരം നമ്മൾ ഇത്തിരി ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്, ബീഫ് മസാല ഇല്ലാത്തതിനാൽ.
ഇളക്കിളക്കി കാറ്റ് പോന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ മല്ലിയിലിടാൻ പോണ്. ഇങ്ങനെ വിതറും. സെറ്റ്. അപ്പൊ ഗൈസ്, നമ്മൾ ബീഫ് ഫ്രൈയിലേക്ക് കിടക്കുകയാണ്. ഇതിന് വേണ്ട ചേരുവകൾ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും അടിച്ചു വെച്ചിട്ടുണ്ട് ചോപ്പറിൽ. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ബീഫ് ഫ്രൈ. എത്ര മതി?
ബീഫ് ഫ്രൈ ആയില്ലല്ലോ.
ബീഫ് ഫ്രൈ അല്ല, ബീഫ് ഇതിലേക്കുള്ള ബീഫ്.
ഈ വേർത്ത് കുളിച്ചിട്ട് മൊത്തം കിളി പോയിരിക്കാണ്.
ഭ്രാന്ത് പിടിച്ചതിൻ്റെ ഉള്ളിൽ നിന്നിട്ട്
ടീഷർട്ട് ഏത് കളറാണ്, ഇപ്പൊ ഏത് കളറാണ്?
നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു ബീഫ് ഫ്രൈയിലേക്കുള്ള.
വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചങ്ങട് നിറയ്ക്കണം.
എന്താണ് ഇന്നത്തെ ബീഫ് ഫ്രൈക്കുള്ള പ്രത്യേകത? എന്താണ്?
ഇത്
കുക്കറില
കുക്കറിലടിക്കാതെ ഡയറക്റ്റ് ചട്ടിയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഐഡിയയിലാണ്.
അത് നമ്മുടെ ഈ ഷാപ്പിലെ സ്റ്റൈൽ എന്നൊക്കെ പറയൂട്ടാ.
അതെ, എൻ്റെ ഭാര്യ ഷാപ്പിലെ കറികൾ ഉണ്ടാക്കാൻ മാത്രം ഭയങ്കര സ്പെഷ്യലിസ്റ്റാ ആയിരിക്കും.
അതന്നെ. അല്ലാതെ ഷാപ്പിൽ എപ്പോഴും പോകേണ്ടതില്ല. ഷാപ്പിലെ കറിയാണ് ഫേവറേറ്റ്.
ഷാപ്പിലെങ്ങാനും കൊണ്ടുപോയി ഷാപ്പിലെ കള്ള് ഒഴിച്ചിട്ട് ബാക്കി കറികളൊക്കെ
ഞാൻ വെടുപ്പാക്കും.
വെളുപ്പാക്കും. അതാണ് ഷാപ്പിൽ കൊണ്ടുപോകാത്തത്.
ഇവിടെ നമുക്കൊരു ഷാപ്പിൽ പോണ്ട കുഞ്ഞെ.
അങ്ങനെ ഇഞ്ചി ആൻഡ് വെളുത്തുള്ളി ചിരിക്കുന്നത്
വെളുത്തുള്ളിയും കൂടി ചോപ്പറിലിട്ട് നന്നായി അടിച്ചതാട്ടോ.
അത് ചട്ടിയിലേക്ക്.
നന്നായി നമ്മൾ മൂപ്പിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ വേറൊരു കൂട്ടുകാരനെയും കൂടി ആഡ് ചെയ്യണം. ആ കൂട്ടുകാരൻ അവിടെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വരും.
ഏത് കൂട്ടുകാരനാ?
പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് വേപ്പിലിട്ടിരിക്കുന്നത്.
ഏത്
അങ്ങനെ നമ്മുടെ ബീഫ്
അതിലൊക്കെ നമ്മൾ ഓൾറെഡി പരത്തി വെച്ചിരുന്നു. ഇതിപ്പോ നമ്മൾ ഇട്ട് ഇതാക്കും, വഴറ്റും.
ഇങ്ങനെ വഴറ്റി അങ്ങനെ എടുക്കണം ബീഫ്.
ഇതിലേക്ക് ഇടുന്ന ഒരു 15-20 മിനിറ്റ് വെക്കണം കേട്ടോ.
നമ്മളൊരു വെറൈറ്റി സ്റ്റൈൽ.
വെറൈറ്റി സ്റ്റൈലാണ്.
അങ്ങനെ ബീഫ് ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ആ മീറ്റിന്റെ ഹാർഡ്നെസ് ഒന്ന് കുറയ്ക്കട്ടെ. നമ്മുടെ ബീഫ് ഫ്രൈ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബീഫ് കറി അതേതെങ്ങാണ്ട് കഴിഞ്ഞു. ഇപ്പൊ ക്ലോസ് ചെയ്യാനുള്ള സമയമായത്.
അപ്പൊ ഗൈസ്, നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ദേ, നമ്മൾ അടിപൊളി ബീഫ് കറി. ബീഫ് നല്ല വെള്ളം ഞങ്ങൾ ഇത്തിരി വറ്റിച്ചു കേട്ടോ. ബീഫ് കറി നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയുന്നതായിരിക്കും. ഗൈസ്, നമ്മൾ ഫ്രൈ വാരിയൊന്നും ഞാൻ അതിന്റെ കഴിക്കുന്നുണ്ട്.
ഇത് കഴിച്ച് പകുതിയോളം തീർത്തോളാം.
നല്ല ടേസ്റ്റ് കേട്ടോ.
കുക്കറിലടിക്കാതെ ഫ്രൈ ചെയ്തതാണ്.
രണ്ടു കഷ്ണം പോലും തിന്ന് നോക്കിയില്ല.
ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ
ഒന്ന് തിന്ന് നോക്ക്, ടേസ്റ്റ് നോക്ക്. ഒരെണ്ണം കുക്കറിൽ അടിക്കാണ്ടുള്ള ടേസ്റ്റ് എന്താ കുക്കറിൽ.
ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കണം. അങ്ങനെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ബീഫ് ഫ്രൈക്ക് കറക്റ്റ് മൊഞ്ച് കിട്ടണമെങ്കിൽ കുറച്ച് സവാള ഇങ്ങനെ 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 ഇപ്പൊ ഒരു.